എൻ്റെ ദൈവമേ, ഇവരവിടെ നിൽപ്പുണ്ട്. ഇനി എല്ലാത്തിനും മറുപടി പറയണം. എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എല്ലാവർക്കും അറിയുകയും ചെയ്യണം. ശ്ശോ.
എവിടെ പോന്നു കൊച്ചേ?
ചേച്ചിക്ക് അറിയത്തില്ലേ, നമ്മുടെ മോളി ചേച്ചി ഇല്ലേ?
ആ, എനിക്കറിയാം.
ആ, അപ്പോൾ അവരുടെ വീട്ടിലേ കൊച്ച് പ്രസവിച്ച് കിടക്കുന്നു, പെങ്കൊച്ച്. അങ്ങോട്ടൊന്ന് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ആ കൊച്ച് എൻ്റെ മോള് ഒരുമിച്ച് പഠിച്ചതല്ലേ. ആ, അപ്പോൾ അവ എൻ്റെ മോളെ മോളാണെങ്കിൽ ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. കൊച്ചിന് മക്കളൊന്നും ഇല്ലായിരുന്നു. അഞ്ചെട്ട് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. രണ്ടൊക്കെ ചികിത്സയൊക്കെ ചെയ്ത്.
എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ ആ കൊച്ച് പഠിക്കാൻ പോയിട്ട് വന്നത് എനിക്കറിയാം കൊച്ചിനെ.
ആ, ഇപ്പം ആ കൊച്ചേ ഇവിടെ പ്രസവിച്ച് കിടക്കുന്നത്. ഞാൻ എന്നെങ്കിൽ പോയെന്ന് കാണാമെന്നോർത്തോണ്ടായിരുന്നു.
ഉം, പോയി. ഞാനും വരുന്നെന്നാ അങ്ങോട്ട് പോകാനേ, മോളെ ഒന്ന് കാണാനാ.
എന്നേ ബാ, നമുക്ക് പോയിട്ട് വരാം.
വാ.
ഇവിടെ കാണുമായിരിക്കും എല്ലാവരും.
ആ ചേച്ചിയായിരുന്നോ?
ആ അതെ മോനെ.
വാ, രണ്ടുപേരും ഉണ്ടല്ലോ.
മോനിവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആ,
രണ്ട് ദിവസമായി വന്നിട്ട്.
അമ്മ എന്തിയേ?
അമ്മയ്ക്ക് പനി, അമ്മ ഹോസ്പിറ്റലിൽ പോയി. അതാ ഞാൻ വന്നത് പെട്ടെന്ന്.
ആണല്ലേ. ആ,
രണ്ടുപേരും കാപ്പി എടുക്കട്ടെ?
ഓ കാപ്പിയൊന്നും വേണ്ട മോനെ.
ഇല്ല, അവൾ ആ റൂമിലുണ്ട്. ചെല്ലാം അങ്ങോട്ടില്ലേ.
മാമന് കാപ്പി അനച്ചാനൊന്നും സമയം കാണത്തില്ല, കൊച്ചിനെയൊക്കെ നോക്കണ്ടായോ.
എന്നാ ശരി മോനെ, ഞങ്ങൾ കണ്ടിട്ട് വരാം. അമ്മ മോള് ഉറക്കത്തിലാണോ?
അല്ലല്ല, വാ വാ.
ഉം.
ആ, എന്തോ എടുക്കുന്നത്? ഓ കുഞ്ഞാവ ഇത് എന്തോ എടുക്കുവാ? ഓ മോളെ,
അവള് വിളിക്കാറൊക്കെ ഉണ്ടോ?
ആ വിളിക്കാറുണ്ട് മോളെ. കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചായിരുന്നേ. ആ എന്നെ വിളിച്ചായിരുന്നു, കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ അവള് വരുന്നെന്ന് പറഞ്ഞു. ഇപ്പൊ ദീപാവലിയുടെ അവധി ഉണ്ടല്ലോ, അന്നേരത്തേക്കിന് വരും. അന്നേരം മോളെ കാണാൻ വരാന്ന് പറഞ്ഞു. വരുവല്ലേ?
മോളെ ഉറങ്ങുവാന്നോ? ഓ, അച്ഛനെ പോലെ കറുപ്പ്. എന്തൊരു കറുപ്പിത്. വളർന്നു വരുമ്പോ അങ്ങ് വെളുക്കുമായിരിക്കും. പിന്നെ ഇതുപോലായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൊച്ച്, നല്ല കറുപ്പായിരുന്നു.
ചേച്ചി ഇതെന്തൊക്കെയാ പറയുന്നേ?
വളർന്നു വന്നപ്പോ അത് നല്ലതുപോലെ അങ്ങ് വെളുത്ത്, അതുപോലെ അങ്ങ് വെളുക്കുമായിരിക്കും.
അമ്മച്ചി കഴിഞ്ഞെങ്കിൽ ഒന്നിങ്ങോട്ട് വരാമോ?
ഓ, കാപ്പി കുടിക്കാനായിരിക്കും മോളെ വിളിക്കുന്നത്. ബാ മോൻ, കാപ്പി തിളപ്പിക്കുന്നു, ബാ.
കൊല്ലാതിരുന്ന ഭാഗ്യം. പോട്ടെ മോളെ.
ആ ശരി.
ഇനി കൊണ്ടുവന്ന് എന്നെ തല്ലണം. ഓ എന്ത് തണവാ.
ചേച്ചി പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴേ ഈ സൈസ് വിവരമില്ലാത്ത ആൾക്കാരെ മാക്സിമം ഒഴിവാക്കുക.
പിന്നെ അമ്മച്ചിക്ക് ഒരുപാട് സമയം കാണുമല്ലോ. പറ്റുന്നെങ്കിലേ തിരുവനന്തപുരം ആർ സി സി ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് ഒന്ന് പോകണം. അവിടെ കുട്ടികളുടെ വാർഡുണ്ട്, അതിനകത്തൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടു വരണം. അമ്മച്ചി ഒരൊറ്റ പ്രാവശ്യം പോയിട്ട് വന്നാൽ മതി, അമ്മച്ചിയുടെ ഇത്തരത്തിലുള്ള തോന്നലുകളെല്ലാം മാറും. അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? ഈ കുട്ടികളില്ലാത്തവർ ആശുപത്രികളിലൊക്കെ കയറി ഇറങ്ങുമ്പോഴേ അവരുടെ പ്രാർത്ഥന എന്താണെന്നറിയോ? നല്ല ആരോഗ്യമുള്ളൊരു കുട്ടി ജനിക്കണമെന്നാണ്. അല്ലാതെ വെളുത്തിരിക്കുന്ന കുട്ടിയോ കറുത്തിരിക്കുന്ന കുട്ടിയോ അല്ലെ ആണാണോ പെണ്ണാണോ എന്നൊന്നുമല്ല, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണേന്നാണ് അവരുടെ പ്രാർത്ഥന. ചേച്ചി ക്ഷമിക്കണം കേട്ടോ, ഇത്രയൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഇത്രയെങ്കിലും ഒരു മറുപടി കൊടുത്തില്ലേ എനിക്കൊരു സമാധാനം വരത്തില്ല. അതാ
എന്നാ പോട്ടെ മോനെ, ഞങ്ങൾ ബാ പോകാം. ഒറ്റയ്ക്ക് വന്നാൽ മതിയായിരുന്നു, ഒരു കാര്യമില്ലാത്ത പരിപാടി.
അമ്മയില്ലാഞ്ഞത് അവരുടെ ഭാഗ്യം.